ഓം ഗംഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. ഓം ഗം ഗുരുഭ്യോ നമഃ. ഓം സ്വസ്തി ശിവാദി ശ്രീ ഗുരുഭ്യോ നമഃ. ഓം പം പരമാത്മനേ നമഃ. നമസ്കാരം, ഞാൻ ശാക്തേയൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ 2025 ഒക്ടോബർ 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള 2 മാസ കാലഘട്ടത്തിലെ ഗുണദോഷ ജ്യോതിഷ ഫല സാധ്യതകളെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ്. മുൻ വീഡിയോകളെ അപേക്ഷിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ 2 മാസത്തെ ജ്യോതിഷ ഫല സാധ്യതകൾ ഉൾപ്പെടുത്തി പറയുന്നതെന്ന് ചോദിച്ചാൽ, 1201-ാം ആണ്ട് തുലാമാസം 1-ാം തീയതി മുതൽ വൃശ്ചിക മാസം 18-ാം തീയതി വരെ, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലം വ്യാഴഗ്രഹം, സർവേശ്വരകാരകനായ വ്യാഴം അതിചാര നിലയിൽ അല്ലെങ്കിൽ വക്രഗതിയിൽ മിഥുനം രാശിയിൽ നിന്നും കർക്കടകൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ സമയം വ്യാഴത്തിൻ്റെ രാശിമാറ്റ ഫലവും ചേർത്ത് 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിലെ ഗുണദോഷ ഫലങ്ങൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്രജാതരുടെ ഈ ഒരു മാസഫലം പറയുമ്പോൾ, ഈ 2 മാസത്തെ ഫലം പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി വെച്ചാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അതിനെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കും. 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 18-ാം തീയതി വരെ 5-ലെ ശനി, 8-ലെ വ്യാഴം, 4-ലെ രാഹു, 10-ലെ കേതു, ഈ രീതിയിലാണ് ഗ്രഹസ്ഥിതി പ്രധാനപ്പെട്ടത് പോകുന്നത്. അപ്പോൾ 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ ഏകദേശം ഒക്ടോബർ മാസം 18-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ടു സാമ്പത്തിക വിഷയം എന്ന് പറയുമ്പോഴത്തേക്ക് ധനം, ഭൂമി, സ്വർണം, വാഹനം, വീട് ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉടലെടുക്കുവാനുള്ള സാധ്യതയോ ചിലത് കേസ് വഴക്കുകളിലേക്ക് നീങ്ങുവാനുള്ള സാധ്യതയോ കാണുന്നുണ്ട്. പൂർവപുണ്യക്ഷയം, മക്കളെ കൊണ്ട് പൂർവപുണ്യക്ഷയം ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. പുത്ര ഭൃത്യ അർത്ഥനാശം, ഇങ്ങനെയും ഫലം പറയാം. അതുപോലെ തന്നെ വിവാദങ്ങളിലേക്ക് വഴിവെക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയേണ്ടി വരിക, അത് കുടുംബത്തിലാണെങ്കിലും ഒരു വലിയ വിവാദമാകുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വിമർശനങ്ങൾ കേൾക്കാൻ വേണ്ടി നിർബന്ധിതനായിട്ട് ഇരിക്കേണ്ടി വരിക, ശാരീരികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടാവുക, കേസ് വഴക്കുകൾ സംബന്ധിച്ച് ചില ആശങ്കകളുണ്ടാകുക, പ്രത്യേകിച്ച് കുടുംബസ്വത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മാതൃക്ലേശമുണ്ടാകുക, വാഹനവുമായി ബന്ധപ്പെട്ടുള്ള ദുരിതങ്ങളുണ്ടാവുക, തൊഴിൽ സംബന്ധമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങളോ വിവാദങ്ങളോ ഉണ്ടാവുക, നിയമപരമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവുക തുടങ്ങിയിട്ടുള്ള ഒരു ഫല സാധ്യതകളാണ് 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക. ഈ 2025 ഒക്ടോബർ മാസം 18-ാം തീയതിക്ക് ശേഷം 2025 ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ 31-ാം തീയതി വരെയും 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ളൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ ജ്യോതിഷ ചിന്ത നടത്തുമ്പോൾ നേരത്തെ പറഞ്ഞ, അതായത് 2025 ഒക്ടോബർ 1-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നേരത്തെ പറഞ്ഞ ഒരു ദോഷഫലങ്ങൾക്ക് മൊത്തം മാറ്റം ഉണ്ടാകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 ഒക്ടോബർ മാസം 19-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 31-ാം തീയതി വരെയും 2025 നവംബർ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ളൊരു കാലഘട്ടത്തിൽ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകാനിടയുണ്ട്. അത് പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടോ ഗൃഹം സംബന്ധമായിട്ടോ വാഹന സംബന്ധമായിട്ടോ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാം. ഭൂമി വിൽപ്പനയോ വാങ്ങലോ നടന്നേക്കാം. ഗൃഹനിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് കടന്നേക്കാം. വാഹനം സംബന്ധിച്ചിട്ടുള്ളൊരു പുതുമ ഉണ്ടാകാനിടയുണ്ട്. വിദേശയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് ഗുരു കടാക്ഷം നേടുവാൻ പറ്റിയ അനുകൂല സന്ദർഭമായിരിക്കും. വിദ്യാപുരോഗതി തീർച്ചയായിട്ടും പറയാം.
പിന്നെ വിവാഹം നടന്നു മാറാനുള്ള സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന വിവാഹം നടത്തി മാറ്റാനുള്ള പച്ചക്കൊടി ലഭിക്കാം. അകന്നു കഴിയുന്ന ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള ചില ക്രമീകരണങ്ങൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ധർമ്മചിന്ത കൂടുതലായിട്ട് മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. പിതാവിനെ കൊണ്ട് ഗുണം അല്ലെങ്കിൽ പൈതൃക സ്വത്തുക്കൾ കൊണ്ടുള്ള നേട്ടങ്ങൾ, രോഗശമനം, ആരോഗ്യപുഷ്ടിക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കുക, വാക്കുകൾ സബലീകൃതമാകുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആദരവ് നേടാൻ സാധിക്കുക, തീർത്ഥാടനങ്ങൾ നടത്തി മാറ്റാൻ കഴിയുക, വിവാഹാദി മംഗളകർമ്മങ്ങൾ കുടുംബത്തിൽ നടക്കുക, അവയിൽ സംബന്ധിക്കുക. അങ്ങനെ 2025 ഒക്ടോബർ 19-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഇവർക്ക് വളരെയേറെ സൗഭാഗ്യകരമാകുന്ന ഗുണഫലങ്ങൾ പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ സാധിക്കും. അത് ധനപരമായിട്ടുള്ള വിഷയം തന്നെ. കടബാധ്യത തീർക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നടക്കും. തൊഴിൽ മാറാൻ വേണ്ടി ശ്രമിച്ചാൽ നടക്കും. പുതിയ തൊഴിൽ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ നടക്കും. തൊഴിലിൽ ഏതെങ്കിലും തരത്തിൽ തടഞ്ഞു വയ്ക്കപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭ്യമാക്കിയെടുക്കുവാൻ വേണ്ടി തന്ത്രപരമായിട്ട് നീങ്ങിയാൽ നടക്കും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോട് കൂടെ തന്നെ വിവിധ തരത്തിലുള്ള മംഗളകർമ്മങ്ങൾ നടത്തി മാറ്റാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ ഇതിൽ സൂചിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ള സൗഭാഗ്യകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ടടക്കം നിങ്ങൾക്ക് വരുന്നത്. ആ കാലഘട്ടത്തിലെ ഭാഗ്യത്തിൻ്റെ അനുകൂല സ്വഭാവം മനസ്സിലാക്കി ഏതൊക്കെ മേഖലകളിലാണോ നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കേണ്ടത്, ഏതൊക്കെ മേഖലകളിൽ നിന്നാണോ നിങ്ങൾക്ക് ഗുണം ഉണ്ടാക്കേണ്ടത്, ആ വിഷയങ്ങളെ നന്നായി മനസ്സിലാക്കി കഴിയുന്നത്ര നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പരിശ്രമിച്ചാൽ വിജയിക്കാനിടയുണ്ട്. ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭാഗ്യ ദോഷം ഉണ്ടാകാനിടയുള്ളത് അമിത കോപം, എടുത്തിയാട്ടം, മറ്റുള്ളവരാരെങ്കിലും പറയുന്നത് കേട്ട് മുൻവിധിയോടുകൂടെയുള്ളൊരു സമീപന ശൈലി, ഇവയൊക്കെ കൊണ്ടായിരിക്കും നിങ്ങളുടെ ഭാഗ്യം ഈ കാലഘട്ടത്തിൽ തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ ഭാഗ്യം വഴിമാറിപ്പോവുകയോ ചെയ്യാനിടയുള്ളത്. അത്തരം വൈകാരിക തലങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കാര്യം നടന്നാൽ പോരെ. നമ്മളെക്കുറിച്ച് ആരെന്ത് അപവാദം വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതിൽ കഴമ്പില്ലെങ്കിൽ, നമ്മളതിൽ ഭാഗഭാക്കല്ലെങ്കിൽ അതിൻ്റെ അകത്ത് വെറുതെ പ്രതികരിച്ച് സമയം കളയാൻ മെനക്കെടണ്ട. നിങ്ങൾ നിങ്ങളുടെ ഉയർച്ചയിലേക്കുള്ള വഴി നോക്കുക, നിങ്ങളുടെ നേട്ടത്തിലേക്കുള്ള വഴി നോക്കുക, നിങ്ങളുടെ കുടുംബശ്രേയസിനായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്താൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടമായിട്ട് തന്നെ ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇനി ദോഷപരിഹാരമായിട്ട് എന്തെങ്കിലും പറയണമെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ചാമുണ്ഡി ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകളും. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്ഷേത്ര ദർശനവും കഴിയുന്നത്ര വഴിപാടും. ശനിയാഴ്ച അസ്തമയശേഷം ശാസ്താവിനോ മഹാദേവനോ നീരാജനം സമർപ്പിക്കുന്നതും കാക്കയ്ക്ക് എള്ള് കലർത്തി അന്നം ദാനം ചെയ്യുന്നതും ഒക്കെ ദോഷപരിഹാരത്തിന്റെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇത് ഓരോരുത്തരുടെയും വിശ്വാസം താല്പര്യമനുസരിച്ചൊക്കെ ചെയ്യാൻ ചെയ്യാതിരിക്കാം. എന്തായാലും 2025 ഒക്ടോബർ മാസം 18-ാം തീയതി കഴിഞ്ഞാൽ 2025 ഡിസംബർ മാസം 5-ാം തീയതി വരെയുള്ളൊരു കാലഘട്ടം സർവ സൗഭാഗ്യദായകമായിരിക്കും. വെല്ലുവിളികൾ നിറഞ്ഞ വഴികളിലൂടെ പോയി നേടേണ്ടി വന്നാൽ പോലും ചെറുതല്ലാതെയുള്ള നേട്ടങ്ങൾ കരസ്ഥമാക്കിയെടുക്കുവാൻ പറ്റിയ കാലഘട്ടം തന്നെയായിരിക്കും എന്ന് തന്നെ നമുക്ക് നിസ്സംശയം ഇവിടെ വ്യാഖ്യാനിക്കാം. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.